ഹലോ നമസ്കാരം. അങ്ങനെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മൾ പിന്നെ സുള്ളിയ മടിക്കേരി ഭാഗത്ത് നിന്ന് അടക്ക കയറ്റി വരുന്ന ലോഡായിരുന്നു. അതിൻ്റെ വീഡിയോകളാണ് ഇപ്പോൾ ഈ വീഡിയോയിലുള്ളത്. ഇപ്പോൾ നമ്മളുള്ളത് അമരാവതിയിലാണ്. അമരാവതി ബറോഡ് എന്ന് പറഞ്ഞ സ്ഥലത്തിലാണ് ഉള്ളത്. നമുക്ക് നാട്ടിലേക്ക് ലോഡായിട്ടുണ്ട്, ഓറഞ്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ വീഡിയോ അടുത്ത വീഡിയോയിലാണ്. ഇപ്പോൾ നമ്മൾ പിന്നെ കഴിഞ്ഞ ട്രിപ്പ് വന്ന വീഡിയോ ആണുള്ളത്. ഇപ്പോൾ അതാ നമ്മൾ ഇപ്പോൾ ഓറഞ്ച് കയറ്റി, ഇപ്പോൾ നമ്മൾ ബറൂഡിലാണുള്ളത്. ബറൂഡിൽ നിന്ന് ഓറഞ്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തോട്ടത്തിലാണുള്ളത്. ഇനി ഓറഞ്ചിൻ്റെ വിശേഷങ്ങളും ഇതൊക്കെ അടുത്ത വീഡിയോയിലാണ് പെടുത്തുന്നത്. ഈ വീഡിയോ നമ്മൾക്ക് കഴിഞ്ഞ ട്രിപ്പത്തെ വീഡിയോ പെടുത്താനുണ്ട്, ഫുഡിൻ്റെ വീഡിയോ ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ നമ്മൾ ഫുഡ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മിനിഞ്ഞ ഇന്നലെ ഞങ്ങൾ മധുഹൂത്തായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. നമ്മൾ ചിക്കനും റൈസും എല്ലാം ഒരുമിച്ചൊരു കുക്കറിലിട്ട് കണ്ട് ഉണ്ടാക്കുന്ന റൈസാണ് മധുഹൂത്ത്. അതാണ് ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ട്രിപ്പിൽ ഞങ്ങൾക്ക് ഇന്നിപ്പോൾ ഭക്ഷണം ബീഫാണ്. ഇപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ ബീഫ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത ഈ ഓറഞ്ച് വീഡിയോയിലുണ്ടാവും. ഇന്ന് നമുക്ക് ബീഫാണ് ലോ ഭക്ഷണം കേട്ടോ. ബീഫാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ബീഫാണ് ആ കുക്കറിൽ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ വീഡിയോ അടുത്ത വീഡിയോയിലുണ്ടാവുന്നതാണ്. ബീഫ് കാര്യങ്ങൾ, നെയ്ച്ചോറും നെയ് നെയ്ച്ചോറിൻ്റെയും ബീഫിൻ്റെയും വീഡിയോ ആണ് ഈ അടുത്ത ഓറഞ്ചിൻ്റെ ഓറഞ്ച് പറിക്കുന്ന ഒക്കെ ഉള്ളത് അടുത്ത വീഡിയോയിലാണ്. ഇതിൽ നമ്മൾ ഈ പിന്നെ അടക്കേറ്റി വരുന്ന വീഡിയോ ആണുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, പിന്നെ ഷെയർ ചെയ്യൂ, ലൈക്ക് അടിക്കൂ. എന്ത് കാര്യങ്ങളും നിങ്ങൾ മെസ്സേജിൽ അറിയിക്കൂ. നമുക്ക് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എല്ലാം മെസ്സേജിലൂടെ അറിയിക്കും കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ഹൈദരാബാദ് എക്സ്പ്രസ്സിലാണുള്ളത്. നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഹൈദരാബാദ് എക്സ്പ്രസ് ഓറഞ്ചിന് പോകുന്ന വീഡിയോയിൽ. ഇപ്പോൾ നമ്മളൊരു അഞ്ചാറ് ദിവസം കഴിഞ്ഞൊക്കെ വീണ്ടും ഹൈദരാബാദ് എത്തിയിട്ടുണ്ട്. ഇതാണ് ഹൈദരാബാദ് എക്സ്പ്രസ് കേട്ടോ. ഒരേ ടൈമിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വണ്ടിക്ക് പോവാം. ആറ് വണ്ടിക്ക് ഇങ്ങനെ ഒരേ വരിയായിട്ട് പോകാം. അതാണ് ഹൈദരാബാദ് എക്സ്പ്രസ്. നമുക്ക് ഇതിലൊരു അറുപത് കിലോമീറ്റർ യാത്ര ചെയ്യാനുള്ളൂ. ഈ റോഡ് നേരെ പോവുന്നതാണ്. എത്ര കിലോമീറ്റർ പോകുന്നുണ്ടെന്ന് അറിയില്ല. നമ്മൾക്ക് അങ്ങോട്ട് എക്സിറ്റ് ആറും ഇങ്ങോട്ട് പതിനാറുമായിട്ട് തീരും.
അങ്ങനെ നമ്മളിപ്പോൾ ആദിലാബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു കിലോമീറ്റർ കൂടി മുന്നിലേക്ക് പോയാൽ ആദിലാബാദാണ്. ആദിലാബാദ് ആർ ടി ഒ ഉണ്ട്, ബോർഡർ ആർ ടി ഒ ഉണ്ട്, തെലുങ്കാനൻ്റെ ആർ ടി ഒ ആണ്. അവിടെ നമ്മൾ നാനൂറ് രൂപ കൊടുക്കണം ആദിലാബാദ് ആർ ടി ഒക്ക്. അത് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ മുന്നിലേക്ക് പോയാൽ പിന്നെ മഹാരാഷ്ട്രൻ്റെ ആർ ടി ഒ വരും, കാമായി. അവിടെ നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുക്കണം, ഇരുന്നൂറ്റി ഇരുപത് രൂപ തൂക്കാനും കൊടുക്കണം. അവിടെ എഴുന്നൂറ്റി ഇരുപത് രൂപ കൊടുക്കണം നമ്മൾ മൊത്തം. ഇപ്പോൾ നമ്മൾ ആർ ടി ഒൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ ആർ ടി ഒൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദിലാബാദ് ആർ ടി ആണ്, Adilabad R T O. R T ഒയിൽ ഇങ്ങനെ കയറണം. അങ്ങനെ നമ്മൾ മഹാരാഷ്ട്ര ബോർഡറിലാണ് ഇപ്പോൾ ഉള്ളത്. കാമായി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ആ മഞ്ഞ ലൈറ്റുകൾ കാണുന്നതാണ് ആർ ടി ഒ. ഈ റോഡിൽ നേരെ നമുക്ക് ഒരു വണ്ടിക്കും പോകാൻ പറ്റൂല, ലെഫ്റ്റേക്ക് പോയിട്ട് വേണം പോകാൻ. നേരെ പോയാൽ അതിലെ വിടൂല. ഈ ആർ ടി ഒ പാസ്സാകാതെ ഒരു വണ്ടിക്കും പോകാൻ പറ്റൂല. ഇങ്ങനെ നമ്മൾ നേരെ പോയിട്ട് അവിടെ റോഡ് ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇങ്ങനെ ലെഫ്റ്റ് കയറണം. ഇതാണ് കാമായി എന്ന് പറയും, കാമായി. ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും എപ്പോഴും, പക്ഷെ ഇപ്പോൾ തിരക്ക് കമ്മിയാണ്. ഇനി ആ ബോർഡ് കാണുന്നത് ഓരോ ബോർഡ് കാണുന്നതിൽ ഓരോ തുലാസാണ്, വേബ്രിഡ്ജാണ്. ഈ കാറ് ബസ്സുകളൊക്കെ ഈ ലാസ്റ്റ് കൂടി പോകണം, ആ നീല ലൈനിൽ കൂടി പോകണം. വലിയ വാഹനങ്ങളൊക്കെ ഇതിലെങ്ങനെ വരണം. ഇതാണ് കാമായി ചെക്ക് പോസ്റ്റ്. ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും എപ്പോഴും. ഇപ്പൊ തിരക്കില്ല, ഭയങ്കര കുത്തിക്കൊള്ളിക്കലായിരിക്കും ഇവിടെ വണ്ടിക്കാരൊക്കെ. ഇതൊക്കെ ഓരോ വേബ്രിഡ്ജിൻ്റെ തൂക്കത്തിൻ്റെ വേബ്രിഡ്ജിൻ്റെ കണക്കാണ്. നൂറ് ടണ്ണ്, നൂറ്റമ്പത് ടണ്ണ്, നൂറ് ടണ്ണ്, അങ്ങനെ അറുപത് ടണ്ണ്, അറുപതാണ് മിനിമം. ഇങ്ങനെ വണ്ടികൾ വരിക്ക് നിന്ന് വേബ്രിഡ്ജിന് കയറണം. ഇതേമാതിരി എല്ലാ ബോർഡറിലും വന്നാൽ ഒരു ഓവർലോഡും കാര്യങ്ങളും ഒന്നും വരില്ല.
ഇതാണ് വേബ്രിഡ്ജ്. ഇതിൽ കൂടി കയറി ഇറങ്ങിയിട്ട് വേണം നമുക്ക് പോവാൻ. അവിടുന്ന് ഒരു സ്ലിപ്പ് തരും. ആ സ്ലിപ്പേറ്റ് വേണം നമ്മൾ ചെക്ക് പോസ്റ്റിൽ പോകാൻ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് തൂക്കാൻ ഇവിടെ പൈസ. ഏ അല്ല, ഓവറിൻ്റെ ഇറങ്ങിയാൽ മതി. അങ്ങനെ വണ്ടികളൊക്കെ ഓരോന്നോരോന്ന് വരിക്ക് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ നാഗ്പൂർ എത്തിയിട്ടുണ്ട്. ചന്ദ്രാപൂർ റൂട്ടുമേലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ നമ്മളിപ്പോൾ ഇൻഡോർ ഭോപ്പാൽ റൂട്ടിലാണ് ഉള്ളത്, പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു പത്ത് കിലോമീറ്ററോട് കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇറക്കേണ്ട സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. ഇപ്പൊ സമയം ഏഴ് ഇരുപതായി, എട്ട് മണിയാകുന്നു. ഇവിടുന്ന് നാനൂറ്റി എത്ര പാടെ ബോർഡ് കണ്ടല്ലോ, നാനൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഇൻഡോറാണ്. പിന്നെ ഭോപ്പാൽ എത്രയെ കണ്ടല്ലോ, ഇപ്പോൾ മറന്നു. ഇനി അടുത്ത ബോർഡിൽ നോക്കാം. ഇത് ഫുള്ള് ഡബിൾ റോഡാണ്. ഇപ്പോൾ ഒരു ടോള് കഴിഞ്ഞു, ഒരു അറുന്നൂറ് റുപ്യയുടെ ടോൾ ഇപ്പോൾ കഴിഞ്ഞ്. നമുക്ക് ഇനി ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ കൂടി സൈറ്റിലേക്ക് എത്താനുണ്ട്. ഇത് വലിയൊരു ഫാക്ടറിയാണ്. അങ്ങനെ നമ്മൾ ഈ നാഗ്പൂർ നാഗ്പൂരിൽ നിന്ന് കൂടുതൽ കേരളത്തേക്ക് വരുന്നത് പരിപ്പ് പരിപ്പാണ് കൂടുതൽ വരുന്നത്. അതുപോലെ നമ്മുടെ ബിരിയാണി അരികൾ, ജോക്കർ, ബർക്കത്ത്, ബുള്ളറ്റ്, അതുപോലെ റോസ്മേരി, അങ്ങനെ ഒരുപാട് ബ്രാൻഡഡ് അരിയൊക്കെ ഒന്ന് തന്നെയാണ്. ഒക്കെ പല പല ബ്രാൻഡഡ്, ഓരോരുത്തർക്കും ഓരോ ബ്രാൻഡ് ഉണ്ട്. ഏകദേശം അരികളൊക്കെ സെയിം ആയിരിക്കും. ജോക്കർ ഒറിജിനൽ ജോക്കർ ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ജോക്കറും ഉണ്ട്. ഒറിജിനൽ ജോക്കർ കിടക്കുന്നത് ബ്രഹ്മപുരി എന്ന് പറയും. ബ്രഹ്മപുരിയിലാണ് ഒറിജിനൽ ജോക്കർ കിടക്കുന്നത്. ഒരു ജോക്കർമാരെ ചങ്ങായിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള, അതതിൻ്റെ മുതലാളിയാണ്. അവൻ്റെ ഫോട്ടോ, മുതലാളിയുടെ മകനാണ്. അവൻ്റെ ഫോട്ടോ എല്ലാം വെച്ചിട്ടുള്ള ഒരു അരിയുണ്ട്, അതാണ് ഒറിജിനൽ ജോക്കർ. അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടൂല. അതേ ബ്രാൻഡിൽ ഡ്യൂപ്ലിക്കേറ്റ് കുറേ ഇറങ്ങുന്നുണ്ട്. പക്ഷെ ഒറിജിനൽ ജോക്കർ ചാക്കുമ്പോൾ ഫോട്ടോ ഉള്ളതാണ്, ആ വ്യക്തിയുടെ ഫോട്ടോ ഉള്ളതാണ് ഒറിജിനൽ ജോക്കർ ബിരിയാണിയുടെ. നല്ല അരി അതാണ്. പിന്നെ ഇവിടെ ഒരുപാട് ബ്രാൻഡഡുകൾ ഉണ്ട് കേട്ടോ. ഓരോ പാർട്ടിക്കും ഓരോ ഏജന്റിനും ഓരോ ബ്രാൻഡഡാണ്. ബുള്ളറ്റ്, പിന്നെ അതേമാതിരി എന്തൊക്കെ ഞങ്ങൾ ഒരുപാട് അരി കയറ്റിയിട്ടുണ്ട്. ഒക്കെ പല പല ബ്രാൻഡുകളായിരിക്കും. നമ്മുടെ നാട്ടിലേക്ക് ഏകദേശം കൂടുതൽ ഇവിടുന്ന് വരുന്നത് ബിരിയാണി അരിയാണ്. പിന്നെ പരിപ്പ്, അതുപോലെ കറുത്ത കടല, മണിക്കടല, പിന്നെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. മൈദപ്പൊടി കയറുന്നുണ്ട് ഇവിടുന്ന്, മൈദ കയറ്റാറുണ്ട് ഞങ്ങൾ കോഴിക്കോട്ടേക്ക്. ആട്ടപ്പൊടി, മൈദപ്പൊടി. ഇവിടെയൊക്കെ ഗോതമ്പിൻ്റെ ഗോതമ്പാണ്. ഇവരൊക്കെ ഭക്ഷണം ഫുള്ള് ഗോതമ്പായിട്ടാണ്, ചപ്പാത്തിയും പോണ. അപ്പോൾ ഇവിടെ ഗോതമ്പ് നല്ല കൃഷിയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, നേരെ പോയി കഴിഞ്ഞാൽ ഇൻഡോറിലോട്ട് എത്തട്ടോ. അപ്പോൾ നമ്മൾ ഇൻഡോറിന്ന് നാഗ്പൂർ വരികയാണെങ്കിൽ ഈ റൂട്ടിലെ വരിക. ബണ്ടൂർണ, ബണ്ടൂർണയിൽ നിന്നൊക്കെ നമ്മൾ അരി കയറ്റുന്നതാണ്. ബണ്ടൂർണ പോയി കഴിഞ്ഞാൽ അരി ബ്രാൻഡഡുള്ള അരികളൊക്കെ ഉണ്ട്. ഇതെല്ലാം പരുത്തിയാണ് കാണുന്നത് കേട്ടോ. പരുത്തി കൃഷിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന കൃഷിയെല്ലാം പരുത്തിയാണ്. ഇവിടെ ഒരുപാട് പരുത്തിന്റെ ഫാക്ടറികളുമുണ്ട്. നല്ല സൂപ്പർ റോഡാണ്, വലിയ വണ്ടി തിരക്കൊന്നും ഇല്ലാത്ത റോഡാണ്. ഗേയ്സ് പെട്ടു ഗേയ്സ്. നമ്മൾ സാധാരണ ഇറക്കുന്ന സ്ഥലത്തല്ല ഇറക്കാം, വേറെ സ്ഥലത്തേക്ക് അപ്പോൾ പോകണം. ഇപ്പോൾ എം പി ബോർഡർ കഴിഞ്ഞ് പോകണം. മറ്റേ നമ്മൾ ബോർഡർ വരെ പോയാൽ മതിയായിരുന്നു. ഇപ്പോൾ വേറെ സ്ഥലത്തേക്കാണ് ഇറക്കുക. ഈ മധ്യപ്രദേശ് ബോർഡർ ചെക്ക് പോസ്റ്റാണ് ഇപ്പോൾ ഇത്. എം പി ബോർഡർ ചെക്ക് പോസ്റ്റൊക്കെ എടുത്ത് പോയിക്കണ്. ഈ ലൈനാർട്ടി ഉണ്ടാകുമോ എന്നറിയില്ല. എം പി ബോർഡറിൽ ചെക്ക് പോസ്റ്റ് വന്നാൽ ഭയങ്കര പണിയാണ്, നല്ല പൈസ ആവും. ആയിരം ഉറുപ്പ്യാണ് അവിടെ മിനിമം. അപ്പോൾ എന്താകും എന്നുള്ളത് മുന്നോട്ട് പോയാൽ തന്നെ അറിയുള്ളൂ. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശ് സാധാരണ നമ്മൾ ലോഡ് വരുമ്പോൾ എം പി ബോർഡർ കിടക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. ഇത് സാധാരണ വരുന്നതിലേറെ നമുക്കൊരു ആറ് കിലോമീറ്റർ എക്സ്ട്രാ ഓടും വേണ്ടി വന്നു. പിന്നെ എം പി ബോർഡറിൽ പിന്നെ ചെക്ക് പോസ്റ്റൊക്കെ എടുത്ത് പോയിക്കണം, അതുകൊണ്ട് പൈസ കൊടുക്കേണ്ടി വന്നില്ല. അപ്പോൾ മഹാരാഷ്ട്ര ആർട്ട് എക്സ്ട്രാ ഒന്ന് കുടുങ്ങി, അതിന് അഞ്ഞൂറ് റുപ്യ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ നമ്മളൊരു പെട്രോൾ പമ്പിലാണ് നിർത്തിയിട്ടുള്ളത്. ഏസ് ട്രാക്ടറെ വലിച്ചു കൊണ്ടുപോവുകയാണ്. ഏസിനെ തന്നെ ഒറ്റക്ക് നീച്ചിക്കാൻ പറ്റും. എന്നിട്ട് ഓനാ പിന്നെ വേറൊരു വണ്ടിനും വേണം വലിച്ചു കൊണ്ടുപോകണം. ആ അങ്ങനെ നമ്മൾ ലോഡ് ഇറക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇതുവരെ പണി. അപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്താണ് റൈമണ്ട് പറഞ്ഞ ഡ്രസ്സിൻ്റെ ഫാക്ടറിയാണിത്. അവരുടെ ചെറിയ ഷോപ്പാണിത്. റൈമണ്ട് റൈമണ്ട് നല്ല വില കൂടിയ ബ്രാൻഡ് ഡ്രസ്സുകളെ ഫാക്ടറിയാണ് ഈ കാണുന്നത്. അതിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. നല്ല ഡ്രസ്സിൻ്റെ കമ്പനിയാണ്. നമ്മൾ എം പിയിലാണ് നിൽക്കുന്നത്, മഹാരാഷ്ട്രയിലല്ല, എം പിയിലാണ്.
क्या मालूम मिले कैसे नहीं मिले।
ആ ആ
पहले से इंतजाम कर लें।
ആ, ഇതാണ് കമ്പനി കേട്ടോ, റൈമാൻ ഫാക്ടറിയാണിത്. ഇവിടുത്തെ സ്റ്റാഫുകളെ വണ്ടികളാണ് ഈ കിടക്കുന്നതൊക്കെ. ഇത് എന്തൊക്കെ പ്രൊഡക്ഷൻ എന്നറിയില്ല, ജെട്ടി ബനിയനൊക്കെ ഉണ്ടോ അറിയില്ല. പിന്നെ ചുരിദാറ്, ഒരുപാട് സംഗതികളുണ്ട് വരുന്നത്. ബ്രാൻഡ് റൈമാൻഡ്. ഇതവരുടെ സ്റ്റാഫുകളെ അവസ്ഥയാണ്. അങ്ങനെ എം പിയിലെ ഓരോ സ്പെഷ്യലുകളാണിത്.
एम पी आई है।
പാവം ഇവിടുത്തെ ഓരോ ഐറ്റംസുകളാണിത്. ജിലേബി, മൈസൂർ പാക്കുമായിരിക്കുന്നത് നമ്മുടെ നെയ്വടമായിട്ടുള്ള സാധനങ്ങളാണിത്. ഇത് ചെറിയ ജിലേബി. ഔലാണിത്, ഔല്. നമ്മുടെ നാട്ടിലെ ഔലാണ് ഈ കുഴച്ച് കാണ്ട് മല്ലിച്ചപ്പും കരിയേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കാണ്ട് കടലയും ഒക്കെ ഇട്ട് കാണ്ട് ഉണ്ടാക്കിയത്. ഇത് പിന്നെ സമൂസ, ബോണ്ട ഒക്കെയാണ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ സൗദിയിലൊക്കെ എപ്പോഴും ഉണ്ടാക്കാറുള്ള മദഹൂത്ത് എന്ന് പറയും, ചിലവർ എന്താ പറയുക കബ്സ എന്ന് പറയും. അപ്പോൾ എന്തായാലും ഞങ്ങളടുത്ത് കുറേ സാധനങ്ങൾ കമ്മിയുണ്ട്. അപ്പോൾ ഉള്ളതായിട്ട് ഓണം പോലെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറിയൊരു മദഹൂത്ത് മാതിരി ഉണ്ടാക്കാൻ പോവാണ്. അതാകുമ്പോൾ കറിയൊന്നും വെക്കണ്ട. അപ്പോൾ നമ്മൾ ലേശം കോഴി വാങ്ങിയിട്ടുണ്ട്, ചിക്കൻ. ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇങ്ങനെ ഇറച്ചിയായിട്ട് കിലോന്. അപ്പോൾ നമ്മൾ നൂറ്റമ്പത് രൂപക്ക് വാങ്ങിയ ഒരു അറുന്നൂറ്റമ്പത് ഗ്രാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം നല്ല ഫ്രഷായി കഴുകി ഇനി അതിലേക്ക് കുറച്ച് പട്ട പൂവ്, ഇത് ഏലക്കായൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പട്ട പൂവൊക്കെ ഒന്ന് കഴുകിക്കൊണ്ടിട്ടോ, ചിലരാരും ഇത് കഴുകലില്ല, അങ്ങനെ എടുത്തിടും. ഒരു ഉള്ളി. അപ്പോൾ നമ്മൾ പിന്നെ അരിഞ്ഞു വെച്ച ഉള്ളി, തക്കാളി, പച്ചമുളക് അത് തീ കിട്ടാ ഒരു ഒരു വല്യുള്ളി കേട്ടോ, ഒരു വല്യുള്ളി നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ഒരു രണ്ട് ചെറിയ മൂന്ന് തക്കാളി, ചെറിയ മൂന്ന് തക്കാളി അതും ഇടും, പച്ചമുളകും. അങ്ങനെ നമ്മൾ അതെല്ലാം ഒന്നിച്ചാണ് വിടുന്നത്. ചിക്കനുണ്ട്, ഏലക്കായി, പട്ട, പൂവ് എല്ലാം ഇട്ടു, ഉള്ളി ഇട്ടു, തക്കാളി ഇട്ടു ഇട്ടു ഇനി പച്ചമുളകും ഇട്ടു. ആ ഇനി വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി വെളുത്തുള്ളി അല്ലിയായിട്ട് നാല് നാല് അല്ലിയായിട്ട് വെളുത്തുള്ളി ഇട്ടു. ഇനി നമുക്ക് ഇടാനുള്ളത് കുറച്ച് പൊടികളും അരി. ആ അപ്പോൾ നമ്മൾ തക്കാളി ഇട്ടു, ഉള്ളി ഇട്ടു, ചിക്കൻ ഇട്ടു, മുളകിട്ടു. ഇനി നമ്മൾ ബിരിയാണിക്കുള്ള അരി വാങ്ങിയിട്ടുണ്ട്. ഇവിടെ അതേ കിട്ടുന്നുള്ളൂ. നമ്മൾ നാട്ടിൽ നിന്ന് അരി സാധനങ്ങളെല്ലാം വാങ്ങാൻ മറന്നു പോകുന്നു. രാത്രി പത്ത് മണി പതിനൊന്ന് മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് നാട്ടിലെ സാധനങ്ങൾ കിട്ടിയില്ല. അപ്പോൾ ഇവിടെ ഏത് കടയിൽ ചോദിച്ചാലും നമ്മളെ നാട്ടിലത്തെ അരിയൊന്നും ഇവിടെ കിട്ടൂല. അങ്ങനെ നമ്മൾ ബിരിയാണി അരിയാണ് ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്. ഇവിടെ അതേ കിട്ടുള്ളൂ. ഇവിടെ വിലക്കുറവാണ്. നല്ല അരിക്ക് അറുപത് രൂപ അമ്പത്തഞ്ച് രൂപയൊക്കെയാണ് വില.
അങ്ങനെ നമ്മൾ കഴുകി വെച്ച അരി ഇടുന്നു. ബിരിയാണി അരിയാണ്. ഈ ഗ്ലാസ്സിന് രണ്ടര ഗ്ലാസ് അരിയാണ്. ഇതിന് രണ്ടര ഗ്ലാസ് അരി എടുക്കുമ്പോൾ നമ്മൾ അഞ്ച് ഗ്ലാസ് വെള്ളം ഇതിലോട്ട് പാരണം. അപ്പം നമ്മൾ അഞ്ച് ഗ്ലാസ് പാരില്ല, ഒരു നാലര ഗ്ലാസ്സിലൂടെ നിർത്തും. വെള്ളം ഓവറായി കഴിഞ്ഞാൽ ഇത് ഒരു വളിവിളിയായിരിക്കും, ലൂസ് മോഷൻ ആയിരിക്കും. നമുക്ക് ടൈറ്റുള്ളതാണ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മളൊരു അര ഗ്ലാസ് വെള്ളം കുറക്കുക, Loose motion.
എന്തേ കാരണം? ഏ
അപ്പോൾ നമ്മൾ ഇതിലേക്ക് ലേശം പൊതി മല്ലിച്ചപ്പാട്ടോ, ഇത് ഇത് ഇതിൻ്റെ ആവശ്യത്തേക്കില്ല. പക്ഷെ നമ്മൾ ഇന്നലെ പച്ചക്കറിയെല്ലാം വാങ്ങിയപ്പോൾ കൂട്ടത്തിൽ അവ ഫ്രീ ആയിട്ട് തന്നതാണ്. അപ്പോൾ അതിന് വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച് അതും നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇടാനുണ്ട്.
ആ പറഞ്ഞോ.
അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. ചിക്കൻ മസാല കുറച്ച്, ചിക്കൻ മസാലയുള്ളൂ കുറച്ച് കൂടുതൽ ആവശ്യം. പിന്നെ നമുക്ക് ലേശം മുളക് പൊടി ഇടണം. അപ്പോൾ ഒരു ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി ഇട്ട്, ചോ ചോറാണ്, അപ്പോൾ അത് കാരണം മുളക് കുറക്കുക. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സകലം മഞ്ഞൾപ്പൊടി ഇതാ, ഒരു തുള്ളി ഒരു തുള്ളി മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ നമ്മളൊരു സകലം പേരിനൊരു സകലം ടേസ്റ്റിന് വേണ്ടി മാത്രം ലേശം മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ടു. പിന്നെ നമ്മൾ ഉപ്പിടുക. ഉപ്പ് ഇപ്പോൾ ഏകദേശം അതിക്ക് വേണ്ട ഉപ്പ് ഇടണം. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം ഇത് ഇടുന്നു, പിന്നെ വെള്ളം പാർന്നിട്ട് നോക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ പാരുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ പാരാം, ഒരു ശകലം വെളിച്ചെണ്ണ. പിന്നെ നമ്മൾ ഇഞ്ചിയുടെ പേസ്റ്റാണ്, ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഒന്ന് കട്ടായിക്ക.
ഓക്കെ.
ഒരു ശകലം, ഒരു ടേസ്റ്റിന് മാത്രം ഒരു ശകലം ഇഞ്ചിയുടെ പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്. അതും നമ്മളിതിലേക്ക് ഇട്ടു. പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് വെള്ളമാണ്. ഇതിനൊരു നാലര ഗ്ലാസ് വെള്ളമാണ് പറഞ്ഞത്. അപ്പം അത് ഓഫ് ആയി അല്ലെങ്കിൽ അപ്പൊ നമ്മൾ വെള്ളം പാരുകയാണ്. അതായത് ഈ ഗ്ലാസ്സിന് രണ്ടര ഗ്ലാസ് വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതിന് അഞ്ച് ഗ്ലാസ് വെള്ളം വേണം. അപ്പൊ നമ്മൾ മൂന്നാമത്തത് പാർന്നു, നാലാമത്തതും പാർന്നു. ഇനി നമുക്ക് അഞ്ചാമത്തെ ഫുൾ ഗ്ലാസ് വേണം. നമ്മളത് കുറച്ചേ പാരുന്നുള്ളൂ, ഒരു അര ഗ്ലാസ്സിനടുത്ത്. അതെന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് പിന്നെ ടൈറ്റ് ആവാനാണ്. മറ്റേത് വെള്ളം ഏറിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇനി അതൊന്ന് നോക്കാം, ആ കയ്യിലെടുക്കാം.
ആ
അപ്പൊ നമ്മൾ ഇതില് ചിക്കന് അടുത്ത് അടുത്ത് ചിക്കന്, അരി, പച്ചമുളക്, തക്കാളി, ഉള്ളി, പിന്നെ നമ്മൾ കുറച്ച് പട്ട, പൂവ്, ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണയും പാർന്നിട്ടുണ്ട്, ഉപ്പും. ഇതാണിപ്പോ നമ്മൾ ഇതിലിട്ടിട്ടുള്ളത്. ഇനി നമ്മൾ ഉപ്പുണ്ടോ നോക്കണം.
ആ ആവറേജ് ഉണ്ട്. ഒരു ശകലം വേണമെങ്കിൽ ഇടാം. അപ്പൊ ഒരു ശകലം ഉപ്പിന്റെ കമ്മി എന്ന് പറയല്ല എന്നുണ്ട്, ഒരു ശകലം ഇട്ടിക്കണം. പിന്നെ നമ്മൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് ഒരൊറ്റ വിസില് ഒരൊറ്റ വിസിൽ മാത്രമേ അടിക്കാൻ പാടുള്ളൂ. അപ്പൊ ഈ അരിയും വേവും, ഈ ചിക്കനും വേവും. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അതാകെ പശ മാതിരിയായിരിക്കും, പോസ്റ്റ് ഒട്ടിച്ചാലേ പിന്നെ പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ ആവശ്യം ശരിക്കും നമുക്കില്ല. ഇത് നമുക്ക് ഫ്രീ കിട്ടിയപ്പോൾ ഇനി ഇട്ടു എന്നുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പലരും പല മോഡൽ ഉണ്ടാക്കും. ഇനി ഇത് ശരിക്ക് മറ്റേ മാഗി മാഗി കട്ട, കപ്സപ്പൊടി അതെല്ലാം ഇടാം. അപ്പൊ ഇത് നെയ്യല്ലേ ടീച്ചർ?
ആ, അല്ല. ഉം.
അപ്പൊ നമ്മൾ ഇതൊക്കെ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ആവശ്യത്തിലുള്ള സാധനങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഏലക്കായ ഇടാം, ഏലക്കായ ഇതിലില്ല. പിന്നെ മാഗി കട്ട എന്ന് പറയും, അതില്ല. മാഗി ക്യൂബ് എന്ന് ചിലർ അങ്ങനെ പറയും. അപ്പൊ അതൊന്നും ഇല്ലാത്തൊരു ചോറാണ്. ഇപ്പൊ നമ്മൾ വെള്ളം സകലം കുറച്ചിട്ടുണ്ട്. എന്ത് ഭക്ഷണം അളന്ന് വെക്കണ വറ്റിക്കുന്ന ഭക്ഷണമാണെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം എപ്പോഴും കമ്മിയാക്കണം. What a man, this is impossible. അപ്പോൾ നമ്മൾ കുക്കറിൻ്റെ അടപ്പെല്ലാം അടച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി സാഫിയ ഐശ്വര്യമായിട്ട് തീ കൊടുത്താ വണ്ടി കത്തിച്ചാതെ. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഭക്ഷണം വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളിന്ന് സൗദിയിലൊക്കെ നമ്മൾ റൂമിലുണ്ടാക്കുന്ന മധുകൂത്താണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളതിനെ അതൊക്കെ പറയും, പലരും പല പേര് പറയും, പലരും പല ടൈപ്പിലുണ്ടാക്കും. അങ്ങനെ എല്ലാ വേണ്ട പൊടികളൊന്നും ഇപ്പോൾ ഇതിൽ കിട്ടിട്ടില്ല. ഐശ്വര്യമായിട്ടാണ് തിരിച്ചു കൊടുത്താ.
ആ പാല് കാച്ചൽ നടക്കുകയാണ്.
പാല് കാച്ചൽ നടക്കുകയാണ്. സാഫി ദീപം കൊളുത്തുകയാണ്.
ഇതാണ്.
മ്യൂസിക് വേണം എനിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വല്ല മ്യൂസിക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ആ കൊടുത്തോളൂ.
എന്താ വരാത്തെ?
വരുന്നില്ലേ, കത്തുന്നില്ലേ? അപ്പോൾ
കാറ്റ് വരുന്നു, ഗ്യാസ് വരുന്നില്ലേ? സൗണ്ട് ഉണ്ടല്ലോ.
അപ്പോൾ ഷാഫി ഐശ്വര്യമായിട്ട് ദീപം കൊളുത്തിയിട്ടുണ്ട്. ഇനി ഇത് വിസിലടിക്കും, ഒരൊറ്റ വിസിൽ, അതിലൂടെ ഓഫാക്കണം. എന്നാൽ നമുക്ക് ഒന്ന് ഒന്നും ഒട്ടാതെ വല്ലാതെ ഒട്ടിപ്പിടിക്കാതെ പശ പോലെ ആവാതെ കിട്ടും. ബിരിയാണി അരിയാണ്, പെട്ടെന്ന് വേവും. അപ്പോൾ നമുക്ക് എന്താണ് ഇന്ന് ഇനി കറി നോക്കണ്ട, മറ്റേ അത് കറി ഉണ്ടാക്കാനും പിടിക്കാനും നിൽക്കണ്ട, ഒറ്റ വേവിക്കൽ. അപ്പോൾ അതിലെല്ലാം ഉൾപ്പെടും. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫുഡിൻ്റെ പരിപാടികൾ. ഇനി ഇത് വെന്തിട്ട് നമുക്ക് റെഡിയാക്കാം. അങ്ങനെ നമ്മളെ ചോറായിട്ടുണ്ട്, പിന്നെ ഭക്ഷണമൊക്കെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ തുറന്ന് ഇതായതാണ്. ഇനി ഒന്ന് ലൂസാണിപ്പോൾ ചെറിയ, അത് ടൈറ്റാവും. പിന്നെ എന്താ പറയുക, ഇതിനെ അടിച്ചിട്ടില്ല, അടിപൊളി കരം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പരിപാടി. ഇത് അരി വലിയൊരു മെച്ചല്ല, ഒന്നിങ്ങനെ ഒട്ടാതെ കിട്ടും, ചെറിയൊരു അരി. ഇത് കുഴപ്പമില്ല.
കോഴിയൊക്കെ ഞാൻ അവിടെ തപ്പി പിടിച്ചെടുക്കേണ്ടി വരും. ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ പരിപാടി ഇന്ന്. നീ ഇതിലേക്ക് നമുക്ക് കറിയോ കാര്യങ്ങളൊന്നും വേണ്ട. അച്ചാറുണ്ടെങ്കിൽ പറ്റും, അല്ലെങ്കിൽ ഒരു വലിയ ഉള്ളി കട്ട് ചെയ്ത് പറ്റും. ഇപ്പോൾ നമുക്കൊരു പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ മഴ, ലോഡ് ഇറക്കിയിട്ടുമില്ല, മഴയാണെങ്കിൽ പെയ്യുന്നുണ്ട്. നല്ല വെട്ടിൻ്റെ പണിയായിപ്പോൾ. മഴ പൊന്നാര മഴ വന്നപ്പോൾ ഞങ്ങൾ ലോഡ് ഇറക്കിയിട്ട് എത്ര മണിയിൽ പെയ്തോ. അങ്ങനെ സമയം വൈകുന്നേരം അഞ്ചര മണിയായി. ഇപ്പോഴാണ് നമ്മൾ ലോഡ് ഇറക്കാൻ വെക്കുന്നത്. ഈ വണ്ടിക്ക് മാറ്റി കയറ്റാണ്. രണ്ട് വണ്ടി വരും, രണ്ട് വണ്ടിക്ക് മാറ്റി കയറ്റും. പായങ്കയറൊക്കെ മടക്കിച്ച് കുഴങ്ങി. ഇത്രയും നേരം നമ്മളവിടെ വെറുതെ നിൽക്കുകയാണ്. ഇപ്പൊ ഒന്നും ഒരു ആവശ്യമില്ല. ഇവിടെ വന്നേക്ക് അർജന്റായി. വായി ജഗ പുകേനെ വലിച്ച് മാറിയിട്ട് മടക്കി. പത്തിരുപത് പണിക്കാരുമുണ്ട്. സംഭവ സംഭവമൊക്കെ അരമണിക്കൂർ കൊണ്ട് ലോഡ് ഇറങ്ങും. അരമണിക്കൂർ വേണ്ടി വരില്ല. ഒരു പത്ത് പതിനെട്ട് ആൾക്കാരുണ്ട്. അപ്പോൾ ആൾ കയറിയിട്ട് അപ്പുറത്തെ വണ്ടിക്ക് കൊണ്ടുപോയി. ഇവിടെ തിരക്കേനല്ലേ. ഏതായാലും ഇൻഷാ അള്ളാ ലോഡൊക്കെ ഇറക്കി ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, അവിടെ എത്തിക്കണ്. കാര്യങ്ങളൊക്കെ ഉഷാറായി. അപ്പോൾ നമ്മളുള്ളത് എം പിയിലാണ്. ഇത് മുളക് പൊടിൻ്റെ കമ്പനിയാണ്. മുളക് പൊടി മുളക് പൊടി മല്ലിപ്പൊടി അങ്ങനത്തെ ഒക്കെ പരിപാടിയാണ്. ഈ കമ്പനിയിൽ നിന്നാണ് ഞാൻ ഇവിടുന്ന് ലോഡ് കയറ്റിയാണ്. അതായത് നമ്മളെ പെരുമ്പാവൂര് ഒരു സ്കിൻ ഫ്രണ്ട് അയക്ക് എന്താ പടക്കെ പറയാ, പെരുമ്പാവൂരിന്ന് കുറച്ച് പോയിട്ട് ഒരു ഗവൺമെൻറ്റിൻ്റെ കിൻഫ്ര ഇതുണ്ട്. അയക്ക് അവിടെ ഒരു കമ്പനി ഉണ്ട്. അയക്ക് മുളകും പൊടി കയറ്റിയിരുന്നു ഇവിടുന്ന്. അന്ന് എൻ്റെ വണ്ടിയായിരുന്നു, പത്ത് വീലായിരുന്നു, എൻ്റെ സ്വന്തം വണ്ടിയായിരുന്നു. ഇപ്പോൾ നമ്മൾ സ്വന്തമല്ല, ബത്തക്കാസിനാണ്. അന്ന് നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു വണ്ടി കയ്യിലുണ്ടായപ്പോൾ. ഇപ്പോൾ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊക്കെ മുതലാളിമാർ ഉഷാറാവുകൊണ്ട് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. അതാ പിന്നെ സമാധാനം. ഏതായാലും ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് കയ്യേതായാലും ഇൻഷാ അള്ളാ. അങ്ങനെ നമുക്ക് മഞ്ചേരി കെ സി ഫ്രൂട്ട്സിലേക്ക് ഓറഞ്ചിൻ്റെ ലോഡായിട്ടുണ്ട്. നമ്മളിപ്പോൾ അമരാവതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് മോർസി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മോർസി നമ്മൾ വറൂട്, മോർസി, പിന്നെ ബണ്ടുർണ ഇതിലൊക്കെയാണ് വരുന്നത്. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് അമ്പത് കിലോമീറ്റർ അമരാവതി. അമരാവതിയിലാണ് നമ്മളെ ലോഡ് കയറ്റേണ്ട ഏജന്റ് ഉള്ളത്. D A P fruits Tariq പട്ടേലിൻ്റെ ഇതിൽ നിന്നാണ് നമുക്ക് കയറ്റാനുള്ളത്. അപ്പോൾ നമ്മൾ അമരാവതി ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലോഡ് ഇറക്കിയിട്ട് നമ്മൾ വിളിച്ചപ്പോൾ ലോഡുണ്ട്, നാളെ വന്നോളി, നാളെ വന്ന് കയറ്റിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരിട്ട് ഡയറക്റ്റാണ് ലോഡ്. അപ്പോൾ കമ്മീഷന് കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. നമ്മൾ ഇവിടുന്ന് ഓഫീസ് മുഖാന്തരം ലോഡ് എടുക്കുകയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ കമ്മീഷൻ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഞാൻ സ്ഥിരമായിട്ട് ഇവർക്ക് കെ സിക്ക് ഓടിനാണ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ അവർക്ക് വിളിക്കും, ലോഡുണ്ടോ ചോദിക്കും. ഉണ്ടെങ്കിൽ അവർ അവർ തരും. ഈ മഹാരാഷ്ട്രയിലെ കൂടുതൽ കോൺക്രീറ്റ് റോഡാണ്. ഇപ്പോൾ കോൺക്രീറ്റ് റോഡ് കഴിഞ്ഞു, ഇപ്പോൾ സാധാ റോഡായി. ഇപ്പോൾ നമ്മൾ അമരാവതിക്ക് പോവാണ്. അക്കോള, ചാന്തു ബസാർ, അമരാവതി. അങ്ങനെ നമ്മുടെ ഈ വീഡിയോ ഇവിടം കൊണ്ട് തീർന്നിട്ടുണ്ട്. അടുത്ത വീഡിയോ നമ്മൾ ഇനി ഓറഞ്ച് പറിക്കുന്നതും ഓറഞ്ച് കയറ്റുന്നതും അങ്ങനത്തെ വീഡിയോകളാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യൂ, ലൈക്ക് അടിക്കൂ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ എന്തെങ്കിലും കുറ്റ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. നമ്മളൊരു തുടക്കക്കാരനാണ്, അത് നിങ്ങളെല്ലാവരും അംഗീകരിക്കണം കേട്ടോ. അപ്പോൾ പറഞ്ഞ മാതിരി എല്ലാവരും വീഡിയോ കാണും.